ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സർവകലാശാലകളും ആസ്ഥാനങ്ങളുമാണ് പഠിക്കുന്നത്. കേരള സർവകലാശാല 1957 തിരുവനന്തപുരം. കാലിക്കറ്റ് സർവകലാശാല 1968 തേഞ്ഞിപ്പാലം മലപ്പുറം. കൊച്ചി കുസാറ്റ് സർവകലാശാല 1971 കളമശ്ശേരി കൊച്ചി. MG സർവകലാശാല 1983 അതിരമ്പുഴ കോട്ടയം. കണ്ണൂർ സർവകലാശാല 1996 മാങ്ങാട്ടുപറമ്പ് കണ്ണൂർ. കേരള കാർഷിക സർവകലാശാല 1971 മണ്ണുത്തി തൃശൂർ. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല 2012 തിരൂർ മലപ്പുറം. കേരള മത്സ്യ സമുദ്ര പഠന സർവകലാശാല കുഫോസ് 2010 പനങ്ങാട് കൊച്ചി. Sree Chitra Thirunal Institute for Medical Science and Technology 1976 Thiruvananthapuram. Nulls 2005 Kalamassery Kochi. Thank you.